ഇതാണ് കള്ളനെ പിടിക്കുന്ന ടോർച്ച്. നമുക്ക് റീചാർജ് ചെയ്യാൻ പറ്റുന്ന ബാറ്ററി ബാക്കപ്പ് ഉള്ള ഒരു ടോർച്ചാണ്. ഈ ടോർച്ചിൻ്റെ മുൻഭാഗത്തായിട്ടൊരു ക്യാമറ വരുന്നുണ്ട്. ആ ക്യാമറയ്ക്ക് മുന്നിൽ ആര് വന്നു കഴിഞ്ഞാലും ഇത് ഫോട്ടോ എടുത്തിട്ട് സേവ് ചെയ്ത് വെക്കും. അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് സസ്പീഷ്യസ് ആയിട്ടുള്ള ആളുകളുടെ ഫോട്ടോ നമുക്കിതിൽ സേവ് ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെ സംശയമുള്ള ആളുകൾ നമ്മൾ സേവ് ചെയ്ത് വെച്ചതിലുള്ള ആരെങ്കിലും ഈ ടോർച്ചിൻ്റെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ടോർച്ച് വൈബ്രേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് ഇങ്ങനെ KD ലിസ്റ്റിലുള്ള ഡേഞ്ചർ ആയിട്ടുള്ള ആളാണ് ഇപ്പോൾ നമ്മളെ മുന്നിൽ വന്നിട്ടുള്ളത് എന്നുള്ളത്. ഇത് ഏറ്റവും ഉപകാരപ്പെടുന്നത് പോലീസിനും പട്ടാളത്തിനൊക്കെയാണ്. നമുക്കും പേഴ്സണലി ആവശ്യമുണ്ടെങ്കിൽ ഇത് ആ തരത്തിൽ ഉപയോഗിക്കാൻ പറ്റും. ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി വയർലെസ് ആയിട്ട് സ്പാഷ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഈ ഒരു ടോർച്ച് ക്യാമറ നമുക്ക് ലാപ്ടോപ്പിലും മൊബൈലിലൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ അവിടെ കണ്ട മറ്റൊരു വെറൈറ്റി പ്രൊഡക്റ്റാണ് ടാപ്പോയുടെ ഫ്ലഡ് ലൈറ്റ് ക്യാമറ. നമുക്ക് മൊബൈലിൽ കാണാനും കൺട്രോൾ ചെയ്യാനും പറ്റുന്ന വൈഫൈ ഫ്ലഡ് ലൈറ്റ് ക്യാമറ. ഈ ഒരു ക്യാമറയുടെ വ്യൂ ആംഗിൾ വരുന്നത് 150 ഡിഗ്രിയാണ്. 2800 ലൂമിനസ് അൾട്രാ ബ്രൈറ്റ് ലൈറ്റ് ആണ് ഈ ഒരു ഫ്ലഡ് ലൈറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു ഡിറ്റക്ഷൻ ഏരിയ ആംഗിൾ വരുന്നത് 270 ഡിഗ്രിയിലാണ്. ഇതിൽ രണ്ട് ഫ്ലഡ് ലൈറ്റുകളാണ് വരുന്നത്. അത് രണ്ടും നമുക്ക് മാനുവലായിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ക്യാമറയും നമുക്ക് വേണ്ട പൊസിഷനിലേക്ക് മാനുവലായിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. 2K റെസൊല്യൂഷനിൽ വരുന്ന ഈ ഒരു ക്യാമറ വൈഫൈയിലൂടെയുള്ള ഇൻ്റർനെറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ആപ്പിലൂടെ മൊബൈലിലേക്ക് നമുക്ക് ആക്സസ് കിട്ടുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നിങ്ങളെ തൊട്ടടുത്തുള്ള ക്യാമറ ഷോപ്പുകളിലൊക്കെ ഒന്ന് അന്വേഷിക്കുക. ഞാൻ ഈ പ്രൊഡക്റ്റുകളൊക്കെ കണ്ടത് കൊച്ചി കലൂർ JLN സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് അക്കേഷ്യ നടത്തിയിട്ടുള്ള ഓട്ടോസെക് എന്ന എക്സ്പോയിൽ വെച്ചിട്ടാണ്. ഓട്ടോമേഷൻ സെക്യൂരിറ്റി മേഖലയിലുള്ള ഒട്ടുമിക്ക ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളും കൊച്ചി കലൂർ JLN സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഈ ഒരു ഓട്ടോസെക് എക്സ്പോയിൽ വെച്ചിട്ട് എനിക്ക് കാണാൻ പറ്റി. ഒരുപാട് വെറൈറ്റി വെറൈറ്റി പ്രൊഡക്റ്റുകൾ നമുക്ക് കാണാൻ പറ്റി. ഗേറ്റ് ഓട്ടോമേഷനുമായി ബന്ധപ്പെട്ട്, സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട്, ഇതുപോലെ വൈഫൈ എക്സ്റ്റെൻഡ് ചെയ്യുന്ന മെഷ് എക്സ്റ്റെൻഡർ പോലുള്ള സംവിധാനങ്ങൾ. ഇതിലിപ്പോൾ നമുക്ക് 500 മീറ്റർ വരെ സപ്പോർട്ട് ചെയ്യുന്ന point to point outdoor CPE ആണ്. നമുക്ക് ബിൽഡിങ്ങുകൾ തമ്മിലോ രണ്ട് സൈറ്റുകൾ തമ്മിലൊക്കെ നെറ്റ്വർക്കും ഡാറ്റയും ഒക്കെ കണക്ട് ചെയ്യാൻ, വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഡിവൈസുകളാണ്. ഇത് 5 കിലോമീറ്റർ വരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡിവൈസാണ്. ഇതിലും കൂടുതൽ കിലോമീറ്റർ സപ്പോർട്ട് ചെയ്യുന്ന പല വിധത്തിലുള്ള പല കമ്പനികളുടെയും പ്രൊഡക്റ്റുകൾ കാണാൻ പറ്റി. തൊട്ട് മുന്നേ 2 ദിവസം മുന്നേ ഞാൻ വണ്ടികളുടെ നമ്പർ പ്ലേറ്റ് ഫോട്ടോ എടുത്ത് വെക്കുന്ന ഒരു ANPR ക്യാമറേനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലത്തെ ദഹുവ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ANPR ക്യാമറയാണ് ഇത്. ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് നല്ല നല്ല പ്രൊഡക്റ്റുകൾ ഈ ഒരു എക്സ്പോയിൽ വെച്ചിട്ട് കാണാൻ പറ്റി. എന്തായാലും ഇത് സംഘടിപ്പിച്ച അക്കേഷ്യക്ക് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഒന്ന് രണ്ട് വെറൈറ്റി ക്യാമറ പ്രൊഡക്റ്റുകൾ കൂടി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസങ്ങളിൽ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കൃത്യമായി കിട്ടുന്നതിനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനും ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. Thank you for watching our channel SAKALAM.